യും പുത്തിൻറെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് ആ മീൻ ഇന്ന് നവംബർ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച അമ്മേ േ അമ്മേ പരിശുദ്ധ ദൈവ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പതിനെസനത്തിന് സംഭവിച്ച അമ്മയുടെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പരിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലം ചെയ്യണം പ്രാർത്ഥിക്കുന്നത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ

ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവ് ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യണം കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാന്ധ്യസ്ഥാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക ആരെങ്കിലും ആരെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലകളെല്ലാം പരിശുദ്ധമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങോട്ട് മക്കൾ മക്കളെ പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോഴത്തൊന്നും പരിശുദ്ധാത്മാവിശ്വര നയിക്കുക ആമേ ഇന്നലെ നമ്മൾ റിവിഷൻ ഓഫ് എയ്ത്താണ് കണ്ടത് ബ്ലാക്ക് ഔട്ട് കാലങ്ങളിൽ വിശ്വാസത്തിന് ഇരുണ്ട രാത്രികളിൽ വിശ്വാസത്തെ റിപ്പയർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടെക്നിക്കാണത് എന്താണ് റിക്കോൾ ദ പാസ്റ്റ് അതാണ് നമ്മൾ ഇന്നലെ കണ്ടത് ഇന്ന് നമ്മൾ കാണാൻ പോണത് അതിനെ നമ്മൾ വിളിച്ചത് റിവൈ റിവിഷൻ ഓഫ് ഫെയ്ത്ത് എയ് അതായത് പഴയ കാലങ്ങളിലുള്ള പാഠങ്ങളെ അനുസ്മരിക്കുക അതാണ് റിവിഷൻ ഇന്ന് നമ്മൾ കാണിക്കാൻ കാണാൻ പോകുന്നത് റീവാല്യുവേഷൻ ഓഫ് ഫെയ്ത്താണ് റീവാലുവേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ പുനർനിർണ്ണയം അപ്പോഴേ ഈ റീവാലുവേഷൻ ഓഫ് ഫെയ്ത്തിൽ വരണത് ഇപ്പോൾ വാല്യുവേഷൻ എന്താ നമുക്കറിയാമല്ലോ നമുക്കൊരു നമ്മൾ പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്രിമ്മ് ഇപ്പം കട്ട് ഓഫ് മാർക്ക് അറുപതാണെന്ന് വിചാരിച്ചോ അപ്പോൾ ജയിക്കാനുള്ള മാർക്ക് അൻപതാണെന്ന് വിചാരിച്ചോ അല്ലെ കട്ട് ഓഫ് അൻപത് ഇരിക്കാവുള്ള മാർക്ക് അൻപതാണെന്ന് വിചാരിച്ചോ അപ്പം നമുക്ക് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി എട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ എന്ത് ചെയ്യും ആൾക്കാർ എന്നിട്ട് ചോദിക്കും റീവാലുവേഷൻ കൊടുക്കട്ടെ ചോദിക്കും കാര്യം വെറുമ്പിലാണ് നിൽക്കുന്നത് ചിലപ്പോൾ കൊടുത്താൽ രണ്ട് മാർക്ക് അഞ്ച് മാർക്ക് കിട്ടാൻ സാധ്യത ഉണ്ട് വീണ്ടും പരീക്ഷ എഴുതണ്ടല്ലോ അപ്പം അതുകൊണ്ട് റീവാലുവേഷൻ കൊടുക്കട്ടെ കൊടുക്കട്ടെ ഇതുപോലെ ഒരു പ്രതിഭാസം വിശ്വാസ ജീവിതത്തിലുണ്ട് വിശ്വാസത്തിൻ്റെ പുനർനിർണയ പുനർനിർണയ പുനർമൂല്യനിർണയം അതായത് റീവാലുവേഷൻ പറയുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതിപ്പോയ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടുകയണല്ല റീവാലുവേഷൻ്റെ ഉദ്ദേശം ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയം എന്ന് പറയണത് ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ജീവിച്ചു വരുമ്പോൾ ഇപ്പം നമുക്ക് ദൈവമായിട്ടുള്ള ഒരു നേട്ടം എന്താണെന്നറിയാമോ ഈ പാസ്റ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളു മനസ്സായില്ലേ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളു ദൈവത്തിന് അത് ആപ്ലിക്കബിൾ അല്ല അതാണ് നിൻ്റെ അത് വരുന്നൊരു മിച്ചം വിദേശത്തൊക്കെ പോയി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒരു മണിക്കൂറിന് ചിലപ്പോഴും പത്ത് ഡോളർ ആ വിലവൊക്കെ ആ ആ ഡോളർ ഇവിടെ വരുമ്പോൾ പതിനായിരം രൂപയായിട്ട് മാറും ഒരു മണിക്കൂറിന് അത് മിസ്സായത് അപ്പോൾ അത് അനുസരിച്ച് വ്യത്യാസം വരുന്ന പോലെ തന്നെയാണ് ഈ ദൈവമായിട്ടുള്ള മൂല്യനിർണയത്തിൽ വരുന്നത് നമ്മൾ പാസ്റ്റ് നമ്മൾ സംഭവം ദൈവത്തിനില്ല അത് അതുകൊണ്ട് തന്നെ ദൈവത്തിന് ഫ്യൂച്ചറും ഇല്ല എവർ പ്രസൻറ്റാ ഉള്ളത് എവർ പ്രസൻറ്റ് ഉള്ളത് കാരണം ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഒരു ചെറിയ ദൈവത്തെ വേണ്ട വിധം മനസ്സിലാകാഞ്ഞതുകൊണ്ടോ വിശ്വാസത്തിൽ അകഴപ്പെടാത്തത് കൊണ്ടോ സാക്ഷ്യ ജീവിതത്തിൽ ചില സമയത്ത് പരിക്കുകളുണ്ടാകും പരിക്കുകളല്ല വീക്കായി വീക്ക് ടൈം ഉണ്ടാകും നമുക്കിത് റെക്റ്റിഫ് ചെയ്യാൻ പറ്റും എങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ പരിഹരിക്കാൻ പറ്റും അതിനാണ് നമ്മൾ റീവാല്യുവേഷൻ ഫെയ്ത്ത് എന്ന് പറയുന്നത് എവിടെയെങ്കിലും മാർക്ക് ഭൂതകാലത്ത് നമ്മൾ ജീവിച്ചപ്പോൾ ദൈവ ദിനെ കൃപ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കൃപ നമുക്ക് പരിഹരിക്കാൻ പറ്റും ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും അതിന് നമ്മൾ ചെയ്യേണ്ട ഒന്ന് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വേഗുല കാലങ്ങളില്ലേ നമുക്കറിയാമല്ലോ ക്രിസ്ത്യാനിറ്റിൽ എപ്പോഴും വരുമ്പം ഈ കുരിശ് കൃപയാക്കുന്ന പ്രോസസ്സാണ് എൻ്റെ അടുത്തുള്ളത് കൃപയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണെങ്കിലും നമുക്ക് കൃപ എന്ന് പറഞ്ഞാൽ റെഡി ടു ഈറ്റ് ഇൻസ്റ്റൻറ് ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഒരു പാക്ഡ് ഫുഡായിട്ട് നമുക്ക് കിടപ്പം കിട്ടത്തില്ല നമുക്ക് നമുക്ക് തരുന്നത് കുരിശാണ് കുരിശില് നമ്മൾ തരുന്ന കുരിശില് അത് ഭാര്യയിൽ നിന്നാകാം ഭർത്താവിൽ നിന്നാകാം നാട്ടുകാരിൽ നിന്നാകാം അവിടെ നിന്നാകാം നമുക്ക് തരുന്നൊരു കുരിശ് അസംസ്കൃത പദാർത്ഥം അതാണ് അത് നമ്മൾ ഒരേ സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടാണ് അതിൻ്റെ താറ് വേറെ വെള്ളം വേറെ ഗ്യാസ് വേറെ ആയിട്ട് കളഞ്ഞിട്ട് ഇതിൻ്റെ ഇത് നമ്മൾ ഇതിൻ്റെ കൃപ ഉത്പാദിപ്പിച്ചെടുക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉദ്ദേശം എന്തെങ്കിലും മനസ്സിലായോ ഒരു ജീവിത അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്താണ് ഫെയ്ത്ത് ഹോപ്പ് ചാരിറ്റി ആൻഡ് സബ്മിഷൻ ഡെഡിക്കേഷൻ എത്തിയോളജിക്കൽ വെർച്യൂസ് എന്ന് പറയുമ്പോൾ ഈ മൂന്ന് വെർച്യൂസിനെ കുറിച്ചാണ് ക്ലാസിക്കലായിട്ട് പഠിക്കണമെങ്കിലും ഏറ്റവും ബെസ് ഏറ്റവും ക്യൂർ വെർച്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ ക്യൂറോ പ്രൂഡൻസ് ക്യൂ അതായത് ക്യൂൻ ഓഫ് വെർച്യു പ്രൂഡൻസ് ആണെന്ന് പറയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ക്യൂൻ ഓഫ് വെർച്യൂ എന്ന് പറയുന്നത് അതിൻ്റെ കിങ് ആണ് ക്യൂൻ ഓഫ് വെർച്യു പ്രൂഡൻസ് ഇപ്പം തിരുത്താൻ പോകണ്ടേ കാരണം ദൈവശാസ്ത്രപരമായ ഒരു ഡെവലപ്മെൻറ്റ്സ് ആണത് പക്ഷെ അത് അതായത് കിങ് ഓഫ് അല്ലെങ്കിൽ എം ഈ എംപയർ ഓഫ് വെർച്യൂസ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാം സമർപ്പണമാണ് സമർപ്പണം ഇപ്പൊ വിശ്വാസം പ്രത്യാശ സ്നേഹം സമർപ്പണം ഇനി നമ്മൾ ഈ കുരിശ് നമുക്ക് തരുമ്പ കുരിശ് തരും ഒരു ദിവസം ഉണ്ടാകുമ്പോ ഇപ്പൊ ഒരു കാര്യം ഇല്ലെങ്കിൽ ചിലപ്പോൾ നിന്റെ ജീവിത പങ്കാളി ഭർത്താവ് നിന്റെ കഴുത്തേക്ക് കയറും നീയാണെങ്കിൽ നടുവേ മുറിഞ്ഞ് പണി ചെയ്തപ്പോൾ ദിവസമായിരിക്കും അത് അന്ന് അന്നായിരിക്കും നീ ഏറ്റവും കൂടുതൽ പണി ചെയ്തേ പല നമ്മൾ ചെയ്യുന്ന പല കഷ്ടപ്പാടുകളും മറ്റുള്ളവർ കാണുന്നവരും നിർബന്ധവും ഇല്ല അവർക്ക് അവരുടെ കാര്യം നടക്കാതെ വരുമ്പോൾ നമ്മുടെ മേക്കെട്ട് കയറിയിരിക്കും കാര്യം അവർക്ക് വേറെ പല ഫസ്റ്റ് ഉള്ളതുകൊണ്ട് അത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഔട്ട്ലെറ്റ് ചെയ്യണമല്ലോ അപ്പം അത് നമ്മൾക്ക് ആൾക്കാർ ഔട്ട്ലെറ്റ് ചെയ്യണമെങ്കിൽ എവിടെയിരിക്കും എളിത്തരത്തോ വാദം കൊച്ചാണെന്ന് പറയാം പഴമക്കാര് പറയുമ്പോൾ അവർക്ക് ഏറ്റവും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് അവർ ബസ് ചെയ്യും ചിലപ്പോൾ അമ്മയായിരിക്കും അമ്മയായിരിക്കും ചിലപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും അവർക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്താണ് കൊണ്ടു വന്ന് അവർ അവരുടെ പൊസേഷൻസ് എല്ലാം ഡം ഡത് അപ്പോൾ അതുകൊണ്ട് അത് അത് അതുപോലെ ഒരു ദിവസം വന്ന് കഴിഞ്ഞാൽ ഈ ഒരു ടൈം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അത് ഈ റീവാലുവേഷൻ ഓഫ് ഫെയ്ത്ത് അതായത് വിശ്വാസത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്രിസ്തു ജീവിതത്തിൽ നമുക്ക് കൃപ കുറഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മൂല്യങ്ങൾ കൂട്ടാൻ പറ്റും എവിടെങ്കിലും വിശ്വാസം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് റിവാലുവേഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് എന്നുവെച്ചാൽ പീഡിതകാലത്ത് കാലങ്ങളിൽ ഓവർ സ്മാർട്ടായിട്ട് സ്മാർട്ട്നെസ്സിനേക്കാൾ പവ പവർഫുള്ളായിട്ട് ആ ജോലി ഭംഗിയായിട്ട് ചെയ്യുക അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സാർപ്പണമാണ് ഇത് ഈ മൂല്യം ഇപ്പം നീ വേഗലകാലത്ത് കൈവരിച്ച് കൈവരിച്ച മൂല്യം ഇല്ലേ ഈ മൂല്യം സർപ്ലസ് മൂല്യമാണ് ഈ സർപ്ലസ് മൂല്യം സഹായിക്കണമെങ്കിൽ എവിടെയാണെന്ന് അറിയാവാ കഴിഞ്ഞ കാലം നിന്റെ ഭൗതകാലത്ത് എവിടെയെങ്കിലും മൂല്യം കുറഞ്ഞു കൃപയുടെ മൂല്യം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ സർപ്ലസ് മൂല്യം കൊണ്ട് ടാലിയാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുന്നത് ഓക്കെ അല്ലേ താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക